അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സാമ്പത്തികമായിരിക്കുന്ന ഐശ്വര്യം നമ്മിലേക്ക് വന്നു ചേരാൻ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ഹദീസിനെയാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ പ്രതിപാദിക്കുന്നത്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയ ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. ഇൻഷാ അള്ളാഹ് നമുക്ക് ഹദീസിലേക്ക് കടക്കാം. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, പ്രിയപ്പെട്ടവരിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം, മൻ കാനത്തിൽ ആഖിറത്തു ഹമ്മഹു, ഒരാളുടെ ചിന്ത അത് ആഖിറത്തിനെ കുറിച്ചാണെങ്കിൽ ജഅലല്ലാഹു ഇനാഉ ഫീ ഖൽബിഹി, അല്ലാഹു തആല അവന്റെ ഹൃദയത്തിൽ ഐശ്വര്യം നൽകുന്നതാണ്. അല്ലാഹു തആല അവനിക്ക് അല്ലാഹു തആല എല്ലാ ഐശ്വര്യത്തിന്റെ വാതിലുകളും അല്ലാഹു തആല അവനിക്ക് തുറന്നു കൊടുക്കും. മാത്രവുമല്ല വജമഅ ലഹു ശംലഹു, അവനിക്ക് വേണ്ട എല്ലാ ഐശ്വര്യത്തിന്റെ മാർഗങ്ങളും അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടിക്കൊടുക്കും. വ അതത്തുഹു ദുനിയ വഹിയ റാഇമത്തുൻ, ദുനിയാവ് നിന്ദ്യമായിട്ട് അവനിലേക്ക് വന്നു ചേരുകയും ചെയ്യും. അവൻ ദുനിയാവിനെ തൊട്ട് തിരിഞ്ഞു കളഞ്ഞ് ആഖിറത്തിനെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ തുടങ്ങിയപ്പോൾ ദുനിയാവ് നിന്ദ്യനായിക്കൊണ്ട് അവന്റെ പിന്നാലെ വരും. നമുക്കറിയാം, നമ്മളൊരാളെക്കുറിച്ച് മെയിൻറ്റ് ചെയ്യാതെ അവനോടൊന്നും സംസാരിക്കാതെ അവനെ മെയിൻറ്റ് ചെയ്യാതെ നിൽക്കുമ്പോൾ അവൻ സ്വാഭാവികമായും നമ്മിലേക്ക് അടുത്തുകൊണ്ടുവരും. ആ ഒരു രൂപത്തിൽ ദുനിയാവ് അവനിലേക്ക് എത്തുന്നതാണ്. ഇനി വമൻ ഖാനത്തി ദുനിയാ ഹമ്മുഹു, ഒരാളുടെ ചിന്ത ദുനിയാവിനെ കുറിച്ച് മാത്രമാണ്, ദുനിയാവിൽ ഉണ്ടാക്കണം, സമ്പത്ത് കിട്ടണം, ദുനിയാവിനെ കുറിച്ച് മാത്രമാണ് അവൻ്റെ ചിന്ത എങ്കിൽ ജഅലഹുല്ലാഹു ഫഖറഹു ബൈന ഐനൈഹി, അവൻ്റെ മുന്നിൽ അല്ലാഹു തആല എപ്പോഴും ദാരിദ്ര്യം ഉണ്ടാക്കുന്നതാണ്. അവൻ്റെ കൺമുന്നിൽ അവൻ ദാരിദ്ര്യത്തെ കാണും. ഏത് സമയത്തും അവൻ ഫഖറിലായിരിക്കും, ദാരിദ്ര്യത്തിലായിരിക്കും അവൻ്റെ ജീവിതം. വഫറക അലൈഹി ശംലഹു, അവൻ്റെ ഐശ്വര്യത്തിനുള്ള സാമ്പത്തികമായിരിക്കുന്ന എല്ലാ മാർഗങ്ങളും ഛിന്ന ഭിന്നമായി കൊണ്ടിരിക്കും. ഒന്നും അങ്ങോട്ട് ഒരുമിച്ച് കൂട്ടാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് അവനെത്തും. മാത്രവുമല്ല വലം യഅതി മിനദ്ദുനിയ, ഇല്ലാ മാ ഖുദ്ദിറ ലഹു. ദുനിയാവിൽ നിന്ന് അല്ലാഹു തആല അവനിക്ക് കണക്കാക്കിയതല്ലാതെ മറ്റൊന്നും അവനിക്ക് ലഭിക്കുകയില്ല എന്ന് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഹദീസിൽ കാണാം. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, ഒരാൾ ജോലി ചെയ്യുന്ന ഒരാൾ ആഖിറത്തിന് മാത്രം അവൻ ചിന്തിച്ചു, ജോലിക്ക് പോകുമ്പോഴും മറ്റു കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും അവൻ ആഖിറത്തിന് മാത്രമാണ് അവന്റെ ചിന്തയെങ്കിൽ അല്ലാഹു തആല അവനെ ഐശ്വര്യവാനാക്കുന്നതാണ്. ദുനിയാവിലെ ഐശ്വര്യത്തിന്റെ മാർഗങ്ങളൊക്കെ അല്ലാഹു തആല അവനിക്ക് ഒരുമിച്ച് കൂട്ടിക്കൊടുക്കും എന്നാണ് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ നാം ആഖിറത്തിനെ ചിന്തിച്ച് ദുനിയാവിന്റെ ചിന്തകളൊക്കെ ഒഴിവാക്കിയാൽ നമുക്ക് ഐശ്വര്യത്തിന്റെ മാർഗങ്ങൾ അല്ലാഹു തആല നമുക്ക് തുറന്നു തരും. ഒരു സ്ഥലത്തും നാം പ്രയാസപ്പെടേണ്ടി വരില്ല, ബുദ്ധിമുട്ടേണ്ടി വരില്ല എന്നർത്ഥം. അല്ലാഹു തആല നല്ല നിലയിൽ ജീവിക്കാനും അവൻ പൊരുത്തപ്പെടുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാനും അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്തു കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.